ഹലോ my guys, അപ്പോൾ നമ്മളിന്ന് പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അത് നമ്മളെ FC മൊബൈലിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. FC മൊബൈലിൻ്റെ പുതിയ ഇവൻറ്റ്സിനെ എല്ലാത്തിനെയും കുറിച്ച് ഡീറ്റെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ലാസ്റ്റ് വരെ തന്നെ കാണുക. അടിപൊളി പ്ലെയേഴ്സ് നമുക്ക് വന്നിട്ടുണ്ട്. ഞാൻ എന്തായാലും കംപ്ലീറ്റ് ആക്കിയില്ല, കംപ്ലീറ്റ് ആക്കണം. അതുപോലെ തന്നെ വീഡിയോ കാണുന്നവരെല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ സപ്പോർട്ട് കൂടി ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് ഇവൻറ്റ്സിലോട്ട് കടക്കാം. ഇത് പിന്നെ എൻ്റെ ടീമാണ്. ആരിലും ഫ്രണ്ട്ലി മാച്ച് കളിക്കാനുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ID ഇടാം കേട്ടോ. ഞാൻ എന്തായാലും റിക്വസ്റ്റ് ഇട്ട് അക്സെപ്റ്റ് ആക്കിയാൽ മതി കേട്ടോ. ഓക്കെ, അധികം വലിയ OVR ടീമൊന്നുമല്ല, ഞാൻ ചെറിയ ടീമാണ്, ഞാൻ ഇപ്പോൾ കളിക്കാൻ തുടങ്ങിയിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് എന്തായാലും ഇവൻറ്റ്സ് ഡീറ്റെയിൽസ് നോക്കാം. അപ്പോൾ മെയിൻ ടൂവിൽ വന്നിക്കണ് റിവാർഡ്സ്. എന്നാലും ഫസ്റ്റ് തന്നെ നമുക്ക് നോക്കാം. അടിപൊളി കുറേ റിവാർഡ്സ് വന്നിട്ടുണ്ട്. അതുപോലെ അടിപൊളി പ്ലെയേഴ്സാണ്. നമുക്ക് ഇതിൽ 111-ൻ്റെ ST ആണ് കിട്ടാൻ തോന്നുന്നു. അതുപോലെ കുറേ ഈ ടോക്കൺസാണ് വേണ്ടത്. അതുപോലെ കോയിൻസ് ഇഷ്ടംമാതിരി തന്നെ ഉണ്ട്, ജെമ്മ് കുറേ ഉണ്ട്. അതുപോലെ തന്നെ ST പിന്നെ 91-ൻ്റെ അതും മറ്റേ പ്ലെയറാണ് തോന്നുന്നു. ലാർസണാണ് നമുക്ക്, ഹെൻറിക് ലാർസണാണ് തരുന്നത്. അല്ല 117 ഷൂട്ടിംഗ് ഉണ്ട്. അതുപോലെ തന്നെ 111 അല്ല ST കിട്ടുവച്ചാൽ എന്തായാലും മുതലാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതിന് ഇവൻ്റെ ഇപ്പോൾ എത്ര ആയിന്നറിയില്ല, ഞാൻ എത്ര ദിവസം ഉണ്ടെന്ന് അറിയില്ല. അപ്പോൾ നമുക്ക് ഗാലറിയിൽ പോയിട്ട് നല്ല പ്ലെയേഴ്സ് ഏതൊക്കെ നോക്കാം. ഒക്കെ നല്ല അടിപൊളി എപ്പിക് പ്ലെയേഴ്സാണ്, ഒക്കെ സെയിം പ്ലെയേഴ്സാണ്. ചെയ്യണവരൊക്കെ പെട്ടെന്ന് എടുക്കാൻ നോക്കിക്കോളൂ കേട്ടോ. ഞാൻ എന്തായാലും സ്ക്രീൻഷോട്ട് അടിച്ച് വെച്ചിട്ടുണ്ട്, തമ്പനിയിലായിട്ട് ഇടാമല്ലോ. ഞാൻ വെച്ചിട്ട് 1250 ടോക്കണ് വേണം കേട്ടോ. അല്ല വെറുതെ എന്തായാലും കിട്ടില്ല. 200 ടോക്കണിനൊക്കെ നല്ല പ്ലെയേഴ്സ് തന്നെയാണ് കിട്ടണതൊക്കെ. ലംബാടൊക്കെ സീൻ സാധനമാണ്. 110 ഷൂട്ടിംഗ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഗാലറി 1 നോക്കി, ഇനി നമുക്ക് ഗാലറി 2 നോക്കി നോക്കാം. അതിലും ടോക്കൺസ് തന്നെയാണ്, വേറെ ടോക്കണാന്നുള്ളൂ. ഇബ്രാഹിമിക്കൊക്കെ നോക്ക്, സീൻ സാധനം കേട്ടോ. ഇതൊക്കെ കിട്ടിയാൽ എന്താ നമ്മുടെ ടീം തന്നെ സെറ്റാവും. 131 ഷൂട്ടിങ് കിടക്കണ്. അപ്പോൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കുക, അത് സ്ട്രൈക്കർ ഒക്കെ അടിപൊളി. ഇതിലെന്നെ പിന്നെ ഒന്നത് അടിപൊളി പ്ലെയേഴ്സ് തോന്നുന്നു മറ്റേതിനേക്കാളിലും. ഇതിലും കളിക്കാൻ നോക്കുക എല്ലാവരും. മറ്റേ ടോക്കൺ എടുക്കണേക്കാളല്ല ഈ ടോക്കൺ എടുക്കുക നല്ലത് തോന്നും കേട്ടോ. അതിൽ പിന്നെ 101-ൻ്റെ സെൻട്രൽ മിഡ് ഒക്കെ ഉണ്ട്. ഇതൊക്കെ കംപ്ലീറ്റ് ആക്കിയാൽ എന്തായാലും ഒരു സെൻട്രൽ മിഡോ അങ്ങനെ ഇതിലൊക്കെ കിട്ടും. നമുക്ക് 115-ൻ്റെ പ്ലേയേഴ്സ് രണ്ട് റിവാർഡ്സിലൊക്കെ കിടക്കുന്നുണ്ട്. രണ്ടിലും 115-ൻ്റെ പ്ലേയേഴ്സ് തന്നെ തോന്നുന്നു. നേരത്തെ നമ്മൾ കണ്ട് 115-ൻ്റെ പ്ലേയേഴ്സ് തന്നെയാണ്. അതുപോലെ തന്നെ ഇതാ ഇങ്ങനെയൊക്കെ കിട്ടും. ഡേ ബ്രേക്ക് അതൊക്കെ എന്തായാലും ഭാഗ്യമുണ്ടെങ്കിൽ അടിപൊളി പ്ലേയേഴ്സിന് കിട്ടും അതിലൊക്കെ. ഇനി നമുക്ക് നോക്കാനുള്ളത് മെയിനാണ്. മെയിൻ 1-ൽ മെയിൻ 2 നമ്മൾ നോക്കിയല്ലോ. ഇതിൽ ടോക്കണൊക്കെ കിട്ടാനുള്ളത് തന്നെ, വലിയതൊന്നുമില്ല.
ഈ ഇവൻറ്റ്സിൽ പിന്നെ അത്ര തന്നെ പറയുള്ളൂ. ഇനി വേറെ ഇവൻറ്റ്സ് ഉണ്ട്, അതിൻ്റെ ഡീറ്റെയിലിംഗ് വേണമെങ്കിൽ എന്തായാലും പറയുക. അതുപോലെ സ്റ്റോറിൽ എല്ലാവരും ജെംസ് ഉണ്ടെങ്കിൽ നോക്കിക്കോളൂ. സ്റ്റോറിൽ 3000-ൻ്റെ എന്നും കറക്കിക്കോ, അടിപൊളി പ്ലേയേഴ്സ് കിട്ടും. 25,000-നൊന്നും പോയി കറക്കാൻ നിൽക്കണ്ട. 25,000-ന് ഞാൻ കറക്കിയിട്ട് തന്നെ അധികം മൂഞ്ചിയിട്ടുള്ളൂ. 3000-നുണ്ടെങ്കിൽ അടിപൊളി പ്ലേയേഴ്സ് കിട്ടും. പിന്നെ എന്തായാലും സ്റ്റാർ പാസൊക്കെ ഉണ്ട്. സ്റ്റാർ പാസിൽ 300ഒക്കെ ജെംസ് കിട്ടുന്നുണ്ട്. വലിയ കാര്യമൊന്നുമില്ല, എന്നാലും കുഴപ്പമില്ലാത്ത രീതിയിൽ അടിപൊളി സ്റ്റാർ പാസ്സാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ഗ്രാസ് റൂട്ട് പറഞ്ഞാൽ ഇവൻറ്റ്സിനെ കുറിച്ചുള്ള ഡീറ്റെയിൽ വേണമെങ്കിൽ എന്തായാലും കമൻറ്റ് ബോക്സിൽ ഇടുക. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ.